ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ രാജ്യങ്ങളും ഈ മുസ്ലിം കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. അത് എല്ലാ രാജ്യങ്ങളും, അതായത് ലോകത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇവർ നിയുക്തരായതുപോലെ ലോകത്തിന്റെ നാശം ഇസ്ലാമിലൂടെ എന്ന് പറയേണ്ടി വരും. ലോക രാജ്യങ്ങൾ മുഴുവനും വെറുക്കുകയും ആട്ടിയോടിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമായി ഇവർ മാറിയിരിക്കുന്നു. കാരണം കാല് കമിഴ്ത്തി ചവിട്ടിയ സകലമാന മണ്ണിലും ഇവർ ഭീകരവാദവും തീവ്രവാദവും പൂണ്ടു വിളയാടി. ആ രാജ്യത്തിന്റെ സമാധാനം കാർന്നു തിന്നുന്നതിലൂടെയായിരുന്നു ഇവർ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അപ്പം ചൈനയില് നോക്കണം, റമദാൻ മാസത്തിൽ അവർക്ക് നോമ്പ് പിടിക്കണം, അവർക്ക് ബുർക്കയിടണം, നിക്കാബിടണം, നടു റോഡിൽ മുസല്ലയിട്ട് നമസ്കരിക്കണം, താടി തിങ്ങിയ രൂപത്തിൽ വളർത്തണം, ഒരു മീശ പോലും വയ്ക്കരുത്, ബാങ്ക് വിളിക്കണം, ഒരു കിലോമീറ്ററിനകത്ത് മിനിമം ഒരു 4-5 പള്ളിയെങ്കിലും വേണം. ഒടുവിൽ ചൈന മതത്തെ മാനസിക രോഗമായി കൽപ്പിക്കുകയും മതം മുഴുവനും അവർ നിരോധിക്കുകയും ചെയ്തു. മറ്റു മതങ്ങളല്ല, ഇസ്ലാം മതം. കാരണം ചൈനയുടെ സമാധാനമാണ് ഇവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ഗതാഗതം തടസ്സപ്പെടുത്തുന്നു. നബിദിനത്തിന് ഇവർക്ക് റാലികൾ വേണം, ഉറൂസുകൾ വേണം, പള്ളികളിൽ ചന്ദനക്കുടങ്ങൾ വേണം. പിന്നീട് ഇവർക്ക് ചൈനയിൽ വെള്ളിയാഴ്ച ദിവസം ലീവ് വേണം നമസ്കരിക്കുന്നതിന് വേണ്ടി. പൊതു അവധി ഞായറാഴ്ച മാറ്റി വെള്ളിയാഴ്ചയാക്കണം. ചൈന ഇവർക്ക് അഭയം കൊടുത്തു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളല്ലോ. ഒടുവിൽ എന്നാ പിന്നെ കാക്കാമാര് വന്നിടത്തേക്ക് തന്നെ മടങ്ങിക്കോ എന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് ചൈനയിൽ ഇസ്ലാം എന്ന മതം മാനസിക രോഗമായി കണ്ടു മര്യാദയ്ക്ക് ജീവിച്ചാൽ ഇവിടെ ജീവിക്കാം. ഇസ്ലാം എന്ന മതത്തെ തന്നെ ചൈന നിരോധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇനി മ്യാൻമാറിൽ എന്താ സംഭവിച്ചത്? മുസ്ലിം ഭീകരനെ എവിടെ വെച്ച് കണ്ടാലും തലയെടുക്കാനുള്ള ഉത്തരവാണ്. 99.99% പള്ളികളും തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. അതായത് ഇനി ഒരൊറ്റ ജിഹാദികൾ പോലും മ്യാൻമാറിൽ തല പൊക്കരുത് എന്നവരങ്ങോട്ട് തീരുമാനിച്ചു. അതാണ് ഇവർക്ക് ബുദ്ധ സന്യാസിമാരോട് ഇത്രയധികം വൈരാഗ്യം വരാൻ കാരണം. അതുകൊണ്ടാണ് റോഹിംഗ്യകൾ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തുകൊണ്ടിരിക്കുന്നത്. ജപ്പാനിലെ ഇസ്ലാം എന്ന് പറയുന്നത് പോലും തെറ്റ്. ഈ മതം പ്രചരിപ്പിക്കുകയോ പബ്ലിക്കായിട്ട് ഈ മതം പ്രോത്സാഹിപ്പിക്കുകയോ ഫോളോ ചെയ്യുകയോ ചെയ്താൽ നിയമപരമായ ക്രിമിനൽ കുറ്റത്തിന്റെ പട്ടികയിൽ ഇസ്ലാം എന്ന മതത്തെ ഉൾപ്പെടുത്തി.
ഐക്യരാഷ്ട്രസഭയിൽ നിന്നാണ് ഉത്തരവ് കിട്ടിയത്. ഒരു മുസ്ലിമിന് പോലും ഇനി ജപ്പാൻ അഭയം നൽകില്ല. ഇനി മാനുഷിക പരിഗണനയുടെ പേരും പറഞ്ഞ് ഇനി ഇങ്ങോട്ടേക്കാരും വന്നു പോകരുത് എന്നങ്ങ് തീരുമാനിച്ചു. അങ്കോള ഇസ്ലാം എന്ന നാമം പോലും അവിടെ പറയാൻ പാടില്ല. മുസ്ലിങ്ങൾ നാമമാത്രമായിട്ടുണ്ടെങ്കിൽ പോലും മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് അടങ്ങി ജീവിച്ചോണം. ഫ്രാൻസിൽ ഒരു ദിവസം തകർത്തത് 210 മസ്ജിദുകൾ. ഇവിടെ വേണ്ട ഇനിയും ഈ വിഭാഗം. ഫ്രാൻസിലെ അധ്യാപകരുടെ തലയെടുക്കാനുള്ള നിയമം ഞങ്ങളുടെ രാജ്യത്ത് വേണ്ട എന്ന് ഫ്രാൻസ് അങ്ങ് തീരുമാനിച്ചു. ഇമ്മാനുവൽ മാക്രോൺ ഒറ്റ അഭയാർത്ഥിയെ പോലും സ്വീകരിക്കാൻ തയ്യാറാകാതെ ശക്തമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ ഫ്രാൻസ് ജനത ഇമ്മാനുവൽ മാക്രോണിനെ നെഞ്ചിലേറ്റി. ഓസ്ട്രേലിയ എല്ലാ മുസ്ലിങ്ങൾക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവിടത്തെ നിയമമനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ വന്ന രാജ്യത്തേക്ക് മടങ്ങിപ്പോകുക. അതിന് ഇത്ര ദിവസവും നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. ആ ദിവസങ്ങൾക്കകം അവർ പോയിക്കോളും. ഓസ്ട്രേലിയ പറയുന്ന നിയമമനുസരിച്ച് അത് അനുധാവനം ചെയ്ത് മര്യാദയ്ക്ക് ജീവിച്ചാൽ ഓസ്ട്രേലിയയിൽ തുടർന്നു പോകാം. അതല്ല, ഓസ്ട്രേലിയയുടെ നിയമം ലംഘിക്കാനും അവിടെ മതത്തെ ഫോളോ ചെയ്യാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ വന്ന രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ 24 മണിക്കൂറാണ് ഓസ്ട്രേലിയയിലെ മുൻ വനിതാ പ്രധാനമന്ത്രി അവർക്ക് നൽകിയിരുന്ന സമയം. ആ 24 മണിക്കൂർ തന്നെ കൂടുതലാണ് എന്നായിരുന്നു ഫ്രാൻസ് ജനത തന്നെ പറഞ്ഞത്. അതെ, ഇവരെ ഒരു രൂപത്തിലും നമ്പാൻ കൊള്ളാത്ത ആളുകളായതുകൊണ്ടാണ്. ഇവരേത് രാജ്യത്ത് കുടിയേറിയാലും ശരി, ആ രാജ്യമൊക്കെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവരെ ഇങ്ങനെ അടിച്ചോടിക്കാൻ ഓരോ രാജ്യവും തീരുമാനിക്കുന്നത്. ഓസ്ട്രേലിയയിലും ഫ്രാൻസിലുമൊന്നും ഇവരുടെ ഒരു ഐഡിയകളും നടപ്പില്ല. ഇവരുടെ ഒരു ഉടായിപ്പ് വേലകളുണ്ടല്ലോ, ഇങ്ങനെ ഇടയ്ക്കൂടെ സ്ക്രൂ കയറ്റി സ്ക്രൂ കയറ്റി ഇരവാദം ഉന്നയിച്ച് ഓസ്ട്രേലിയയിൽ നടക്കും.
ഓസ്ട്രേലിയ കടുത്ത നിയമം പാസ്സാക്കാൻ പോകുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. ഓസ്ട്രേലിയയിൽ മുഴുവനും അവിടെയുള്ള റെഫ്യൂജി ആയിട്ടും മറ്റുള്ള രീതിയിലും സിറ്റിസൺഷിപ്പ് എടുത്ത ആൾക്കാരും ആന്റി സെമറ്റിക് റാലിയും പ്രശ്നങ്ങളും ഒക്കെ സിനഗോഗുകൾ കത്തിക്കുകയും വലിയ പ്രശ്നമായിരുന്നു.
അതിന്റെ ആദ്യപടിയായിട്ട് ഓസ്ട്രേലിയയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് പാർലമെന്റിൽ യുനാനിമസ് ആയിട്ട് ബില്ല് പാസ്സാക്കാൻ പോവുകയാണ്. അതായത് അവിടെ പൗരത്വം കിട്ടിയ ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള പ്രശ്നങ്ങളിൽ പങ്കെടുത്തവർ, അതായത് ആന്റിസെമിറ്റിസം, അതേപോലെ ഓസ്ട്രേലിയക്കാർക്കെതിരെയുള്ള ഇഷ്യൂ, അതേപോലെ തന്നെ അവിടെ ക്രൈസ്തവർക്കെതിരെ നടന്ന പ്രകടനം, അവിടെ പ്രകടനങ്ങളൊക്കെ നടന്നു. മനസ്സിലാക്കുന്ന ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു കൂടുതലും പ്രൊട്ടസ്റ്റന്റ് ബിലീവേഴ്സ് ആയിട്ടുള്ള രാജ്യമാണ്. അവർ ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത് പാർലമെന്റിൽ അതിന്റെ ഡിസ്കഷൻ സംഭവം വലിയ വലിയ വാർത്തകളായിട്ട് തന്നെയാണ് പല രീതിയിൽ പറയുന്നത്. എന്താണ് ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത്? അവര് അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് അത് റിവോക്ക് ചെയ്യാൻ പോവുകയാണ്. അതായത് സിറ്റിസൺഷിപ്പ് അതിൻ്റെ അകത്ത് ആദ്യത്തെ ലിസ്റ്റ് എങ്ങാണ്ട് 1500ഓളം ഇസ്ലാമിക വിശ്വാസത്തിലുള്ളവരുടെ പ്രശ്നം കാണിച്ചവർക്കെതിരെയാണ് ആദ്യത്തെ സംഭവം. അത് റിവോക്ക് ചെയ്യും. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, 1000-ൽ പരം ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് ഓസ്ട്രേലിയ അവിടുന്ന് പഠിപ്പ് നിർത്തലാക്കി ഇന്ത്യയിലോട്ട് പറഞ്ഞു വിടുന്നത്. മനസ്സിലാക്കുക, ഈ 1000-ഓളം വിദ്യാർത്ഥികൾ അവിടെ വിസ വയലേഷൻ നടത്തി. സ്റ്റുഡന്റ് വിസയ്ക്കകത്ത് ഇത്ര മണിക്കൂറെ ജോലി ചെയ്യാവൂ എന്നുള്ളൊരു സംഭവമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ റെയ്ഡും സെർച്ചും ഒക്കെ നടന്നു പലയിടത്തും പോയിട്ട്. അങ്ങനെ ഏകദേശം 1000-ഓളം ഫസ്റ്റ് ലോട്ടാണ് 1000-ൽ പരം ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് ആദ്യം വിടുന്നത്. പിന്നീട് ഏകദേശം അപ്രോക്സിമേറ്റ് കണക്ക് പറയുന്നത്, ഏകദേശ കാൽക്കുലേഷൻ അനുസരിച്ച് ഏകദേശം 10,000-ത്തോളം വിദ്യാർത്ഥികളുണ്ട് ഇന്ത്യയിൽ നിന്നും ഇതേപോലെ ഓവറായിട്ട് വർക്ക് ചെയ്യും, വിസ റെഗുലേഷൻ, അത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വയലേഷൻ നടത്തിയ സ്റ്റുഡന്റ് വിസയിൽ പോയവർ. അതായത് സ്റ്റുഡന്റ് വിസയിൽ പോകുന്നു, പേരിന് സ്റ്റുഡന്റ് വിസ എടുക്കുന്നു, അതിനുശേഷം അവിടെ പോകുന്നു. അത് പിന്നീട് ഉണ്ടാകുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് വയലേറ്റ് ചെയ്ത് ഇതേപോലെ ആന്റി സെമറ്റിക് പ്രകടനങ്ങളിലും പ്രസ്താവനകളും സോഷ്യൽ മീഡിയയിലും ഒക്കെ പ്രശ്നം ഉണ്ടാക്കി. ഇതിന്റെ ഭാഗമായിട്ട് ഇതിനകത്ത് അധികം മനസ്സിലാക്കേണ്ടത്, ഈ ഏറ്റവും കൂടുതൽ അവർ തിരിച്ചുവിടുന്ന വിദ്യാർത്ഥികൾ വലിയൊരു ശതമാനം ഇന്ത്യയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. ഇതാണ് അതിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, അവിടെ സിറ്റിസൺഷിപ്പ് എടുത്ത ഏറ്റവും കൂടുതൽ പാകിസ്ഥാനികളും ടർക്കിയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും വന്നവരും ഇന്ത്യയിൽ നിന്നും പോയവരുണ്ട്. അവിടെ സിറ്റിസൺഷിപ്പ് എടുത്ത ഇന്ത്യക്കാരായ മുസ്ലിങ്ങളുണ്ട്. ഇതും അത് റിവോക്ക് ചെയ്യാൻ, അവരുടെ സിറ്റിസൺഷിപ്പും റിവോക്ക് ചെയ്തിട്ട് ഈ രാജ്യങ്ങളിലോട്ട് അവർ അയക്കാൻ പോവുക. ഈ രാജ്യങ്ങളുമായിട്ടുള്ളതിന്റെ കോൺവെർസേഷനും ബൈലാറ്ററൽ ടോക്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ രാജ്യം ഇവരെ തിരിച്ചെടുക്കേണ്ടത്?
മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല.
അത് പറയുന്ന സംഭവം, തിരിച്ചെടുക്കാത്ത രാജ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിലുള്ള പാസ്പോർട്ട് ഹോൾഡേഴ്സിന് ഓസ്ട്രേലിയയിൽ വരാനുള്ള ടൂറിസം വിസ പോലെ അവർ ടെർമിനേറ്റ് ചെയ്യും. അത് സീരിയസ് ആണ് ഇഷ്യൂ. ഇതാണ് ഞാൻ പല ആവർത്തി പല വീഡിയോകൾ കൂടെ പറഞ്ഞത്. എവിടെയോ നിങ്ങൾക്ക് തെറ്റി. ഇത് രാജ്യങ്ങൾ ഓരോന്നായിട്ട് ഏറ്റെടുക്കുകയാണ്. ഓരോ നിയമങ്ങൾ പാസ്സാക്കുന്നു, പാസ്സാക്കുക മാത്രമല്ല സ്റ്റുഡൻസിനെതിരെ അവർ ആക്ഷൻ എടുക്കുന്നു. ഇത് അമേരിക്കൻ തുടങ്ങുവാണെങ്കിൽ ഇത് ലോകം മുഴുവനും വ്യാപിക്കുകയാണ്. അപ്പൊ ഇത് കാര്യമായ രീതിയിൽ മനസ്സിലാക്കണം. ഇതൊരു ഇഷ്യൂ തന്നെയാണ് ലോകത്ത്. കാരണം ഈ ഹമാസും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ നിന്നാണ് ഇത്രമാത്രം ആന്റി സെമറ്റിക് ആണെങ്കിലും പിന്നീട് ഓസ്ട്രേലിയ വേറെ പ്രകടനങ്ങളൊക്കെ നടന്നു. അവിടുത്തെ സിറ്റിസൺഷിപ്പ് രാജ്യത്തിനെതിരെ പ്രകടനം നടന്നു. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പതാക, കാരണം അവരുടെ ഫ്ലാഗ് കത്തിച്ചു. കാരണം എന്തുകൊണ്ടാണ് അവിടെയുള്ളവർ പ്രതിഷേധത്തിൽ ചോദിക്കുന്നത്, അതായത് ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള പ്രതിഷേധം, ആന്റി സെമറ്റിക് പ്രതിഷേധം എന്നൊക്കെ പറയുന്നത് ഓസ്ട്രേലിയയിൽ നിന്നും ജൂയിഷ് കമ്മ്യൂണിറ്റി ഉള്ളവരെ പുറത്താക്കണം. ഇതൊക്കെയാണ് ഇവരുടെ ഡിമാൻഡ്. ഇതോടുകൂടി ഒരു കാര്യങ്ങൾ വ്യക്തമാണ്, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരികയാണ്. ആദ്യം ഇവിടെ തുടങ്ങി, അമേരിക്കയിൽ തുടങ്ങി, പിന്നെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ തുടങ്ങി, ജർമ്മനി തുടങ്ങി, ഫ്രാൻസിൽ തുടങ്ങി, ഡെൻമാർക്കിൽ തുടങ്ങി, സ്വീഡനിൽ തുടങ്ങി, ഇപ്പോൾ ഓസ്ട്രേലിയയിലെത്തി നിൽക്കുമ്പോൾ മലയാളികളായ പല ആൾക്കാരും കുട്ടികളാണെങ്കിലും പഠിക്കാൻ പോലും ഓസ്ട്രേലിയയിൽ പോകുന്നവരുണ്ട്. ഇവരോടൊക്കെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറയാം.
അതെ,
ഈ ഏജൻസികൾ പറയുന്ന പല കാര്യങ്ങളും വിശ്വസിക്കരുത്. ഏജൻസികൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് ട്രെയിനിങ് കൊടുത്ത് ഇവിടെ അഡ്മിഷൻ കിട്ടും, അവിടെ അഡ്മിഷൻ കിട്ടും, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം, നിങ്ങളൊരു രാജ്യത്ത് പഠിക്കാൻ പോവുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ ഡിസിപ്ലിൻ നിങ്ങൾ പാലിക്കണം.
പാലിക്കണം.
മനസ്സിലാക്കി എത്രയോ ലക്ഷവും കോടികളും കൊടുത്തിട്ടാണ് പല കുട്ടികളും, അതായത് ഹ്യൂജ് മണി കൊടുത്തിട്ടാണ് ഹോസ്റ്റലിലൊക്കെ പഠിക്കാൻ പോകുന്നത്.
ഇത്രേ നമ്മളും പറയുന്നുള്ളൂ.
അപ്പം ആ നിയമത്തിൽ അവരുടെ വിസ റെഗുലേഷൻ എല്ലാം ഇത്രയും കർക്കശമാക്കാൻ കാരണം എന്താ? നിങ്ങളെ പോലുള്ള പല വിദ്യാർത്ഥികളും ആ രാജ്യത്ത് പോയി ആ രാജ്യത്തിനെതിരായിട്ട്, ആ രാജ്യത്തിന്റെ പ്യൂർ മൾട്ടി കൾച്ചറൽ സൊസൈറ്റിക്കെതിരായിട്ട് നിങ്ങൾ അവിടെ പ്രതിഷേധം നടത്തുന്നു, സോഷ്യൽ മീഡിയയിൽ കൂടെ ക്യാമ്പയിൻ ചെയ്യുന്നു. ഇപ്പൊ മനസ്സിലാക്കുക, അവിടെ ഭരിക്കുന്ന ഒരു ലിബറൽ, ഒരു ലെഫ്റ്റ് ഗവൺമെന്റ് ആണ് ആൽബനീസ്. ആ ഗവൺമെന്റും അവിടുത്തെ പ്രതിപക്ഷവും അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി യുനാനിമസ് ആയിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ കുട്ടികളെ മാത്രമല്ല പുറത്താക്കുന്നത്, പഠിക്കാൻ വരുന്നത്. ഇനി ഫ്യൂച്ചറിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ പോലും മോണിറ്റർ ചെയ്യാൻ അവർ തീരുമാനിച്ചു. അതായത് മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ എണ്ണം കുറയ്ക്കണം.
കണ്ടോ?
ഇതൊക്കെ ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. ഇതൊക്കെ അവിടെ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിൽ പോകുന്ന സന്ദേശങ്ങളാണ്. അവരുടെ എണ്ണം കുറയ്ക്കണം. ഇത് സെയിം ഓസ്ട്രേലിയയിൽ ഉണ്ടായിട്ടുണ്ട്, സെയിം ആയിരിക്കും ന്യൂസിലാൻഡിൽ ഉണ്ടാകാൻ പോകും.
അതായത് പോയവര് മര്യാദയ്ക്ക് ആ രാജ്യത്തെ മാനിച്ച് ആ രാജ്യത്തിന്റെ നിയമങ്ങൾ ഫോളോ ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ ഇനിയുമുള്ളവർക്കും അവിടെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് പോയി പഠിക്കാനും ജീവിക്കാനും ജോലി ചെയ്ത് പണമുണ്ടാക്കാനും പൗരത്വം നേടാനും ഒക്കെ സാധിക്കുമായിരുന്നു. അപ്പൊ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയാറില്ലേ? അവർ അവിടെയുള്ള ജനങ്ങളുടെ മതേതരത്വം കണക്കിലെടുത്ത് അവരുടെ മനുഷ്യത്വം ചൂഷണം ചെയ്ത് അവരെ തന്നെ അടക്കി ഭരിക്കാൻ ശ്രമിച്ചപ്പോൾ മര്യാദയ്ക്ക് ജീവിച്ചവരെ കൂടി അവർ ചവിട്ടി പുറത്താക്കി. ഇത്രയേ ഉള്ളൂ കാര്യം, സിമ്പിളാണ്. എവിടെ പോയാലും മര്യാദയ്ക്ക് അങ്ങോട്ട് ജീവിക്കണം ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച്. അതനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അങ്ങോട്ട് വലിഞ്ഞു കയറിയാൽ മതി, അല്ലെങ്കിൽ പോണ്ട. നന്ദി.